ലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. നമ്മളിന്ന് കുറച്ച് അവിലെടുക്കാൻ ഉള്ള തീരുമാനത്തിലാണ്. അപ്പോൾ കുറച്ച് പുന്നലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, കടന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് വെള്ളത്തിലിട്ടേക്കണം ഒരു 10 മണിക്കൂറായിരുന്നു ആദ്യം. മില്ലിൽ കൊണ്ടുപോയിട്ടാണ്, പുലാമന്തോള് പാലൂർ മില്ലിൽ കൊണ്ടുപോയിട്ടാണ് ഇടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇടിക്കും. പിന്നെ ട്രഡീഷണലായിട്ട് പണ്ടത്തെ രീതിയിൽ നമ്മൾ വെള്ളത്തിലിട്ട് അത് ഊറ്റി വെച്ച് കുടുക്കയിൽ വറുത്ത് ഉരലിൽ ഇട്ടിട്ട് മരത്തിൻ്റെ ഉരലിലിട്ട് ഇടിക്കുന്ന ആ രീതിയും, രണ്ട് രീതി, ട്രഡീഷണൽ രീതിയും ഇപ്പോഴത്തെ മില്ലിൽ ഇടിക്കുന്ന രീതിയും, രണ്ട് രീതിയിൽ നമ്മൾ അവലടിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മില്ലിൽ, പാലൂർ മില്ലിൽ കൊണ്ടുപോയിട്ട് ഇടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നാളെ രാവിലെ ഊറ്റി കൊണ്ടുപോകാൻ ഇപ്പം തന്നെ ഇത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം നമുക്ക് വെള്ളത്തിലിട്ടേക്കാം. ഒരു പകുതിയോളം ഒരു 10-20 കിലോനാണ് ഇടാൻ നമുക്ക്. അപ്പോൾ നമ്മളൊരു 10-15 കിലോത്തിന് മേലെ 20 കിലോത്തിൻ്റെ അടുത്ത് നെല്ല് മില്ലിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ട്, ഇടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടാൻ പോവുകയാണ്. കുറച്ച് നമ്മൾ ട്രഡീഷണൽ രീതിക്ക് ഒരു 5 കിലോനും വെച്ചിട്ടുണ്ട്. കാരണം അത് ഇടിക്കുക വേണ്ടേ, ഞാൻ തന്നെ ഇടിക്കേണ്ടി വരും. അപ്പോൾ വെള്ളം ആക്കാം നമുക്ക്. ചേറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ മുസ്തഫ, തോട്ടശ്ശേരി മുസ്തഫ തന്ന നെല്ലാണ്. അപ്പോൾ നമ്മളൊന്ന് കഴുകി, 2 പ്രാവശ്യം കഴുകി ഇനി നമ്മൾ വെള്ളം ഊറ്റുമ്പോഴൊന്ന് കഴുകാം. അപ്പോൾ വെള്ളത്തിലങ്ങനെ രാവിലെ വരെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ നേരം വെളുത്തു, ഇനി ഊറ്റിയിടാൻ പോവാ. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ നെല്ല് ഊറ്റിയിട്ട് ഇടാറ് മുളയുടെ ഒക്കെ കൊട്ടയിൽ കാരിപ്പോൾ. പക്ഷെ ഇവിടെ ഇപ്പോൾ അതൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മളൊരു അറബിയിൽ തുണി വിരിച്ച് അതിലേക്കാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് വാരിടാം. ഇല്ല. അപ്പോൾ നമ്മൾ നെല്ലൊക്കെ വെള്ളത്തിൽ നിന്ന് വാരിയിട്ടു, കരടും കല്ലും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ പ്രാവശ്യം കഴുകി. അപ്പോൾ നിങ്ങളും അത് ചെയ്യുക, പുന്നല്ലല്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മെഷീൻ കൊണ്ടൊക്കെയാണ് കൊയ്യുന്നത്, ആളുകൾ കൈ കൊണ്ട് കൊയ്യുന്ന കാലഘട്ടമല്ല. അപ്പോൾ നല്ലവണ്ണം കഴുകുക. കൊട്ട ഉണ്ടെങ്കിൽ കൊട്ടയ്ക്ക് തന്നെ, മുളയുടെ കൊട്ട ഉണ്ടെങ്കിൽ കൊട്ടയ്ക്ക് തന്നെ വാരിയിടുക. ഇവിടെ ഇപ്പോൾ നമ്മൾ കൊട്ട ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഒരു പൂയിക്കൊട്ട. നമുക്ക് ട്രഡീഷണലായിട്ട് ഉരലിലിരിക്കുന്നതിൽ നമുക്കൊരു പൂയിക്കൊട്ടയിലേക്ക് വാരിയിട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അതിന് വെള്ളം നല്ലോണം ഇട്ടിട്ട് വീണ് വാർന്നതിന് ശേഷം നമ്മൾ മില്ലിലേക്ക് പോകും. അപ്പോൾ വെള്ളമൊക്കെ ഊറി ഇനി നമ്മൾ മില്ലിൽ കൊണ്ടുപോകാൻ ചാക്കിലാക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാലൂർ അവല് മില്ലിൻ്റെ അവിടെ എത്തി. അവിടെ ബോർഡൊക്കെ ഉണ്ട് വഴിക്ക് വലത്ത് സൈഡിൽ. സ്കൂളും കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ഇറക്കാം. വീഡിയോ എടുക്കണ്ട. അതല്ലേ? ആ, ഇതെങ്ങനെ ചെറിയ ബക്കറ്റിലൊക്കെ ഇടണേ? ബക്കറ്റിലിടണ എന്താ? ആ, ഒരാളെ ഒന്നിച്ചാണ് കൊട്ടാൻ പറ്റില്ല അല്ലേ? ആ, ഇതിലിട്ടിട്ടാണ് വറുക്കുക. അപ്പോൾ അതിൽ കുറേ ഇടാൻ പറ്റില്ല, അതാണ് ഇങ്ങനെ കുറേശ്ശെ ആക്കി വെക്കുന്നത്. ഇതാണ് ബർണർ പൂള. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ടു. അത് ഇങ്ങോട്ട് പൊരിഞ്ഞ് വന്നാൽ അവല് മില്ലിലേക്ക് ഇടും, ഇടിക്കുന്ന മില്ലിലേക്ക് ഇടും. വറുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതിലേക്ക് ഇട്ടിട്ടാണ് അവലിടിക്കുക. ആ, അത് ശരി. ചേച്ചി ശ്രദ്ധിച്ചോളുണ്ട് കേട്ടോ, ഇവിടെ ബെൽറ്റ് ഉണ്ട്. Safety safety first. അപ്പോൾ വറുത്ത് കൊണ്ടിരിക്കുകയാണ് നമ്മളെ നെല്ല്. അത് വറവായി കഴിഞ്ഞാൽ അതാ ഇട്ടു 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 ഇട്ടു. നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എന്നോടൊന്ന് പറയണ്ടേ. ആ, ആ നെല്ല് ഒന്ന് പൊരിഞ്ഞപ്പോൾ രാവിലെ ഇടിക്കുന്ന മില്ലിലേക്ക് അപ്പോൾ നമ്മളെ നെല്ല് അവലായി വരികയാണ്. അവലായി കൊണ്ടിരിക്കുകയാണ് നമ്മളെ നെല്ല്. അതിൻ്റെ ഊമി ഇവിടെ വന്ന് ചാടുന്നുണ്ട്. നമ്മളെ നെല്ല് അവലായി കൊണ്ടിരിക്കുന്നതിൻ്റെ ഊമി ഇവിടെ ശേഖരിക്കുന്നുണ്ട്. തിന്ന അവല് ഉമിയോട് കൂടിയാണ്. ഇങ്ങനെയല്ലേ തിന്നുക. ഉമി വേർതിരിക്കുന്ന മെഷീൻ അവിടെ ഉണ്ട്. അപ്പം അതിലിട്ടിട്ട് ഉമി ഇല്ലാതെ ശുദ്ധമായ അവലാവും. ഇപ്പം ഞാൻ തിന്നത് കുറച്ചൊക്കെ ഉമി കലർന്ന അവലാണ്.
അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നല്ല സ്മെല്ല്, അതിനല്ല അവിലിൻ്റെ സ്മെല്ല്. ഇനി ഇത് ഉമി ക്ലിയർ ആയിരുന്ന മെഷീൻ അതിലുണ്ട്. അത് ക്ലീൻ ചെയ്ത് ഉമിയൊന്നുമില്ലാത്ത ശുദ്ധമായ അവിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഉമി കളയാണ്, എന്നിട്ട് നമുക്ക് ശുദ്ധമായ അവിൽ കിട്ടും. തരിക്കല് ആ അവിടെ ചാടണത് ആ സ്മെല്ലിനെ നമ്മളെന്താ പറയുക, പണ്ട് കാലത്ത് പണ്ട് ബാധാക്കര പെരുന്തൽമണ്ണ ബാധാക്കര ഒരു മില്ലുണ്ടായിരുന്നു. അവിടെ പോയി കൊണ്ടുപോയിട്ടൊക്കെ കൊയ്ത്ത് കാലത്ത് അവലിട്ടിരുന്നു. ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നു. ഇതാ ഉമി ഇവിടെ ചാടുന്നുണ്ട്. ഗ്യാസിലൊന്നുമല്ല, നല്ല ശുദ്ധമായ വിറകിലാണ് നമ്മൾ നെല്ല് വറുത്തെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി ഉണ്ടാവും. നിങ്ങളെ പേരെന്താണ്?
ആഷിഫ്.
ആഷിബ, ആഷിഫ്.
ആഷിഫ്.
നമ്മൾ വറുത്ത നെല്ല് ഇതാ ഈ ബക്കറ്റിലേക്ക് ശേഖരിച്ചു. വറുത്ത് പൊരിഞ്ഞ് വന്നു. ഇനി നേരെ അത് മെഷീനിലേക്ക് ഇടാം. അവിലിടിക്കൽ ഇപ്പോഴാണ് സംഭവിക്കുന്നത്. വറുത്ത നെല്ല് പൊരിഞ്ഞ് അതിന് പകുതികളൊക്കെ പൊരിയുമ്പോൾ അതെടുത്തിട്ട് ഈ ഇടിക്കുന്ന, പണ്ട് ഉരലിൽ ഇടിക്കുന്നതിന് പകരം ഈ മെഷീനിൽ ഇടിക്കുന്നു. പിന്നെ ഇവിടുന്ന് അവലാവുമ്പോൾ അത് ഭൂമിയോടുക്കനെ കൂടിയിട്ട് നമ്മളെ ഈ തരിക്കുന്ന മെഷീനിലേക്ക് ഇടും. അപ്പോൾ ശുദ്ധമായ അവൽ ഇതാ ഇങ്ങനെ അവൽ ആയി ഇവിടെ കിടക്കും. നമ്മളിങ്ങനെ എടുത്ത് ടേസ്റ്റ് ചെയ്യും. നമ്മളെ ലാസ്റ്റ് ട്രിപ്പ് ഇടിച്ച അവൽ തരിക്കുകയാണ്, ഉമി വേർതിരിക്കുകയാണ് അവൽ. അങ്ങനെ നമ്മളെ ലാസ്റ്റ് ട്രിപ്പും ഉമി വേർതിരിച്ച് ശുദ്ധമായ അവല് നമുക്ക് കിട്ടി. അൽഹംദുലില്ലാ. അവിലാക്കിയപ്പോൾ രണ്ട്
13 പോയിന്റ്.
13,660, 13 കിലോനും 600 ഗ്രാമും അവിൽ, ശുദ്ധമായ അവിൽ, നമുക്ക് ഉമിയൊന്നും ഇല്ലാത്തത് കിട്ടി. അൽഹംദുലില്ലാ. അവിൽ കൊടുക്കാൻ 2 കൊല്ലം വരെ പഴക്കമുള്ള എല്ലാവരും കുഴപ്പമില്ല, നെല്ലിന് വേണമെന്നൊന്നുമില്ല എന്നാണ് ആഷിഫ് ഭായി പറയുന്നത്. അപ്പോൾ നിങ്ങളത് വാങ്ങി വെച്ച് 3 മാസം ഒരു കൊല്ലമൊക്കെ പഴക്കമുണ്ടെങ്കിലും തലേന്ന് വെള്ളത്തിലിടുക, ഒരു 10 10:30 ആകുമ്പോൾ പാലൂരെത്തുക, ഊറ്റി വെച്ചിട്ട് വെള്ളം കളഞ്ഞിട്ട് പാലൂരെത്തുക, അദ്ദേഹം ഇടിച്ച് തരും. ശുദ്ധമായ അവിൽ നമുക്കും കഴിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. ഈ സംവിധാനം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.